വിദേശത്ത് കഥകളി അവതരിപ്പിക്കാനുള്ള അവസരം വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്ന ദലിത് യുവതിയുടെ പരാതിയിൽ ഒരാൾ പിടിയിൽ. നെട്ടൂർ സ്വദേശി പി എച്ച് ഹാരിസാണ് പിടിയിലായത്. കേസിൽ രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. കാപ്പ ചുമത്തപ്പെട്ട സ്ഥിരം കുറ്റവാളികളടക്കം മൂന്ന് പേർക്കെതിരെയാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഹാരിസ് പി എച്ച്, കെ ഡി ദിലീഷ് എന്നയാളും മറ്റൊരു പ്രതിയും കൂടി കേസിലുണ്ട്. വെള്ളിയാഴ്ച രാത്രി പനങ്ങാട് പോലീസ് സ്റ്റേഷൻ എസ് ഐ ഹരിശങ്കറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് വാഹനം ചേസ് ചെയ്ത് കുണ്ടന്നൂർ വെച്ച് ഹാരിസിനെ പിടികൂടിയത്. തുടർന്ന് സെൻട്രൽ സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു. ഈ മാസം പന്ത്രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം. ഹാരിസിന്റെ പശ്ചിമ കൊച്ചിയിലെ താമസ സ്ഥലത്തെത്താനാണ് കഥകളി കലാകാരിയായ യുവതിയോട് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ പന്ത്രണ്ടിന് അവിടെ എത്തിയപ്പോൾ ഹാരിസ് അവിടെയില്ലെന്ന് മുഖ്യപ്രതിയുടെ ഭാര്യയാണ് യുവതിയെ അറിയിച്ചത്. ഫോണിൽ വിളിച്ചപ്പോൾ ഹൈക്കോടതിക്ക് സമീപം വരാൻ പ്രതി നിർദ്ദേശിച്ചു. അവിടെ എത്തിയ യുവതിയെ പ്രതിയുടെ കാറിൽ കയറ്റിയ ശേഷം ദുബായിൽ കഥകളി അവതരിപ്പിക്കാനുള്ള അവസരം വരുന്നുണ്ടെന്ന് അറിയിച്ചു. പകരം അടുത്ത ദിവസം തന്നെ ബംഗളൂരിലെത്തണമെന്നും പ്രതിയുടെ സംഘം തന്നുവിടുന്ന ലഹരി മരുന്ന് കൊച്ചിയിലെത്തിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതോടെ കാറിൽ നിന്നിറങ്ങിപ്പോകാനൊരുങ്ങിയ യുവതിയെ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും മർദ്ദിച്ചതായും ഒന്നാം പ്രതി വാഹനത്തിനുള്ളിൽ ലൈംഗിക ചുവയോടെ സംസാരിച്ച് കടന്നു പിടിച്ചെന്നുമാണ് യുവതിയുടെ പരാതി. സംഭവത്തിനുപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതായാണ് വിവരം.